രചന ശ്രീരാജ് പുന്നക്കത്തറയിൽ. അവതരണം Shahul Malayil. അമ്മയുടെയും അച്ഛൻ്റെയും നിർബന്ധത്തിന് വഴങ്ങി അഞ്ജലി തന്റെ പെണ്ണുകാണൽ ചടങ്ങിന് മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. അന്ന് വൈകുന്നേരത്തെ സന്ധ്യാനാമജപം കഴിഞ്ഞ് പൂജാമുറിയിലെത്തിയ അഞ്ജലി തന്റെ ഇഷ്ടദേവനായ ഭഗവാനോട്, എൻ്റെ കള്ളകൃഷ്ണ, എന്തിനാ നീ എന്നോട് ഇങ്ങനെ കൊടുംചതി ചെയ്തേ? എന്നാൽ ഇതൊരുമാതിരി എട്ടിൻ്റെ പണിയായിപ്പോയി. ഞാനിങ്ങനെ സന്തോഷമായി നടക്കുന്നൊന്നും പിടിക്കുന്നില്ലായിരിക്കും അല്ലേ? ഈ പാവം ഗോപിക നിന്റെ മാത്രമല്ലേ കണ്ണ. കോളേജിൽ പഠിക്കുമ്പോൾ എത്രയോ പ്രണയലേഖനങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പോലും ഞാൻ അതിലൊന്നും പിടികൊടുക്കാതെ ഇത്ര നാളും നടന്നല്ലേ. എന്നിട്ടിപ്പതാ എൻ്റെ സന്തോഷം കളയാനായി അച്ഛനും അമ്മയും ഒരു ദുബായ്ക്കാരനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനിയും എനിക്കിങ്ങനെ എൻ്റെ കണ്ണൻ്റെ ഗോപിയായിട്ട് മാത്രം ജീവിച്ചാൽ മതി. ഇങ്ങനെ ഫ്രീ ആയി സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും ഈ തിരുമുമ്പിലല്ലേ കണ്ണ ഞാൻ വന്ന് പറയാറുള്ളൂ. ഇതൊന്ന് എങ്ങനെയും മുടക്കി തരണേ എൻ്റെ കള്ളകൃഷ്ണ. ഈ പെണ്ണുകാണൽ നടന്നില്ലെങ്കിൽ ഞാൻ ഗുരുവായൂർ വന്ന് ശയനപ്രദക്ഷിണം ചെയ്തേക്കാമേ എൻ്റെ ഗുരുവായൂരപ്പ. ഇത്രയും ഭഗവാനോട് പറഞ്ഞ് പൂജാമുറിയിലും തിരിച്ചിറങ്ങിയ അഞ്ജലി അമ്മയുടെയും അച്ഛൻ്റെയും സംസാരങ്ങൾ കേട്ടാണ് പുറത്തേക്ക് വന്ന്.
എത്രയും പെട്ടെന്ന് തന്നെ അഞ്ചുമോളുടെ പെണ്ണാണൽ ചടങ്ങ് കഴിഞ്ഞ് മോതിരമാറ്റം നടത്താം അല്ലേ ജലജേ? പയ്യന് 2 മാസേ ലീവുള്ളൂ. ദുബായ്ക്കാരനാ. ഒരു കമ്പനിയുടെ ഫൈനാൻസ് മാനേജറായിട്ട് ജോലി ചെയ്യുക. നല്ല ഒന്നാം തരം തറവാട്ടുകാരാ. ജാതകം നല്ല പൊരുത്തമുണ്ട്. അവർക്ക് ഇങ്ങോട്ട് നല്ല താല്പര്യമുണ്ട്. എന്നാലും നമുക്കൊന്ന് പയ്യനെ പറ്റി വിശദമായിട്ട് അന്വേഷിക്കണം.
മാരേജ് ബ്യൂറോ വഴി വന്നതായതുകൊണ്ട് അവർക്ക് പയ്യനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ വ്യക്തത ഉണ്ടായില്ല. പയ്യന്റെ വീട് നെന്മാറ ഭാഗത്താണെന്നാണ് പറഞ്ഞത്. അല്ല ശ്രീധരേട്ടാ, ഇനിയിപ്പോൾ ആർക്കത്ര പരിചയം അവിടെ?
ഞാനൊന്ന് ആലോചിക്കട്ടെ ജലജെ. മേശപ്പുറത്തുള്ള ഡയറി ഇങ്ങോട്ട് എടുത്തേ. എന്നിട്ട് അതിൽ ശ്രീഹരിയുടെ നമ്പറുണ്ട്. അതെടുത്തിട്ട് നമ്പർ ഡയൽ ചെയ്ത് തന്നേ. അവൻ 2 കൊല്ലത്തോളം അവിടെ മണൽ മാഫിയകളുടെ ലോറികൾ പണിയുന്ന മെക്കാനിക്കായിരുന്നല്ലോ. അതുകൊണ്ട് അവൻ അവിടെ അത്യാവശ്യം പരിചയം ഉണ്ടാവും.
എന്നാ ഒട്ടും വൈകിക്കണ്ട ഏട്ടാ, ഇപ്പം തന്നെ വിളിക്കാം. ഇതാ ഫോണ്. ശ്രീധരേട്ട ഹരി അപ്പോൾ തന്നെ ഫോണിൽ വിളിച്ചു.
നാളെ നീ ലീവ് എടുത്ത ഹരി, മോൾക്കൊരു ആലോചന വന്നിട്ടുണ്ട്. പയ്യനെ ഡീറ്റെയിൽസ് ഒന്ന് അറിയണം, അത്രയേ ഉള്ളൂ. നിനക്കറിയാലോ, ആകെയുള്ളൊരു പൊന്നിൻ തരിയാ, ആണായിട്ടും പെണ്ണായിട്ടും അഞ്ചു മോള്. അവളെ ഒരുത്തൻ്റെ കയ്യിൽ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കുന്നവരെ എൻ്റെ മനസ്സിൽ തീയ. എൻ്റെ മാത്രമല്ല, ഏതൊരച്ഛൻ്റെ മനസ്സിലും അത് തന്നെയാണ് അവസ്ഥ.
ശരി ശ്രീധരേട്ടാ, ഞാൻ പോയി വിവരങ്ങൾ അറിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ച്.
എന്തായാലും അവൻ പോയി അന്വേഷിച്ചിട്ട് നല്ല ബന്ധാണെങ്കിൽ നമുക്കത് നടത്താം. എന്താ ജലജേ, എന്താ നിന്റെ അഭിപ്രായം? പക്ഷേ എന്തോ ഇപ്പോഴത്തെ കാലമല്ലേ, പ്രായം തികഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളില്ലേ. വളർത്തി വലുതാക്കിയ അച്ഛനെയും അമ്മയും പറ്റി അവർ ചിന്തിക്കുമോ?
ശ്രീധരേട്ടാ, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അവൾക്ക് നമ്മളെ അറിയാം, നമുക്ക് അവളെ അറിയാം. ഒറ്റ മകളായതുകൊണ്ട് കുറച്ച് പുന്നാരിച്ച് വളർത്തിയതിൻ്റെ സാമർഥ്യം അവൾക്കുണ്ട്. എന്നാലും എന്തുണ്ടെങ്കിലും അവൾ എന്നോട് പറയാറുണ്ട്. ഇതിനിടയ്ക്ക് MA പഠിക്കുന്ന സമയത്താണ് കണ്ണൻ അവളോട് കല്യാണാലോചനയുമായി അവളുടെ അടുത്ത് ചെന്ന്. ബാക്കിയുള്ളവരെല്ലാം അവളുടെ പുറകെ നേരം പോക്കിന് പ്രണയിക്കുമ്പോൾ അവൻ അന്തസ്സായ അഞ്ജുവിനോട് ചോദിച്ചത്രേ, വീട്ടിൽ വന്ന് തന്നെ ഞാൻ പെണ്ണ് ചോദിച്ചാൽ കെട്ടിച്ചേരുമെന്ന്. അച്ഛൻ്റെ അല്ലേ മോള്, വിത്ത് ഗുണം 10 ഗുണം ഉടനെ എടുത്തടിച്ച് പറഞ്ഞു. പറ്റുമെങ്കിൽ ഈ ചങ്കൂറ്റൻ്റെ വീട്ടിൽ വന്ന് ചോദിച്ച് കാണിക്കാനെന്ന്. ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്ത് അവൾ നേരെ ക്ലാസ്സിലേക്ക് കയറിപ്പോയി. പിന്നെ ബസ്സിൻ്റെ ഡ്രൈവർ സീറ്റിലിരുന്നാൽ അവൾ അങ്ങോട്ട് നോക്കിയാലും അവളുടെ മുഖത്ത് പോലും ആ പാവം നോക്കുന്നില്ലെന്ന്. അങ്ങനെ ഒരു കാര്യം അവൾ പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നു ശ്രീധരേട്ടാ.
ഈ കണ്ണൻ എന്ന് പറയുന്ന ഗുലാം ബസ് ഓടിക്കുന്ന പയ്യനല്ലേ? അവനെനിക്കറിയാവുന്നതാ, വർക്ക്ഷോപ്പിൽ വരാറുള്ളതാ. നമ്മളെ വലിയറമ്പിലെ ദാമുവിൻ്റെ മകനാ. വിദ്യാഭ്യാസവും വിനയവും സ്നേഹമുള്ളവനാ. സ്വഭാവ ദൂഷ്യങ്ങളുമില്ല. സാമ്പത്തികം കുറച്ച് കുറവാ. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചു. പിന്നെ 2 പെങ്ങന്മാരിലെ കെട്ടിച്ചയച്ചു. ഇപ്പോൾ ഒരു ഓട്ട് വീട്ടിലാണ് താമസം.
എന്നാലും കുഴപ്പമില്ല. അങ്ങനെയാണ് ഇത് നമുക്ക് ആലോചിച്ചാലോ ഏട്ടാ.
എന്തായാലും അവർ ബുധനാഴ്ച വരാമെന്ന് പറഞ്ഞല്ലേ. പിന്നെ നാളെ ശ്രീഹരി പോയി വിവരങ്ങളൊക്കെ അറിഞ്ഞു വരട്ടെ. എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്താ വേണ്ടെന്ന്. എന്തായാലും നേരത്തെ കിടക്കണം. നാളെ ശ്രീഹരി ഉണ്ടാവില്ല. അതുകൊണ്ട് നേരത്തെ വർക്ക്ഷോപ്പിലെത്തണം.
ഇതെല്ലാം താൻ കേൾക്കുന്നതാണോ കാണുന്നതാണോ സ്വപ്നമാണോ എന്ന് തിരിച്ചറിയാത്ത അവസ്ഥ. അഞ്ചു വേഗം തന്നെ മുറിയിൽ ചെന്ന് കിടന്ന് ചുമ്മാ ഓരോന്ന് ആലോചിച്ചു. അമ്മയ്ക്കിത് ആദ്യം പറഞ്ഞൂടെ എന്ന് അച്ഛനോട്? ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വരേണ്ട എന്തായാലും വരും. ദുബായ്ക്കാരനാണെങ്കിൽ അങ്ങനെ എല്ലാം അവിടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പിറുപിറുത്തുകൊണ്ട് അവൾ ഉറങ്ങി. പിറ്റേ ദിവസം ശ്രീഹരി നെന്മാറയിലെത്തി. പഴയകാല ഓർമ്മകൾ പുതുക്കാൻ ചങ്ങാതിമാരായ അനീഷ്, രഞ്ജിത്ത് എന്നിവരുമായി ഒരു കുപ്പി ബക്കാടിയും നല്ല നാടൻ പട്ടയും നാരങ്ങയും കരിക്കുമായി വാദ്യാർ തെങ്ങിൻതോപ്പിലേക്ക് പോയി. തോപ്പിന്റെ തൊട്ടടുത്തുള്ള പാടവരമ്പത്തിരുന്ന് 4 റൗണ്ട് മയക്കുവെടി, നാടൻ പട്ടയും ഇളനീരും ചേർത്ത് 4 റൗണ്ട്. പിന്നെ അവരിങ്ങനെ ഓരോ കഴിഞ്ഞ കാലകാര്യങ്ങൾ ഓർത്തെടുത്ത് പറഞ്ഞു. അതിനിടയിൽ വന്ന കാര്യവും ശ്രീഹരി മറക്കാതെ അവതരിപ്പിച്ചു. സംഭവം പറഞ്ഞു വന്നപ്പോൾ അവർക്ക് പയ്യനെ മനസ്സിലായി.
ശ്രീഹരിയെ അവന് കുറച്ച് പെണ്ണേഴ്സും കഞ്ചാവുക്കുള്ള ടീമാ. ദുബായിൽ അവനൊരു പെണ്ണും കുട്ടിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
സംഭവം ശരിയാ, അതുകൊണ്ടാ അങ്ങനെ തോന്നുന്നു കല്യാണം ആലോചിക്കുന്നത്.
പിന്നെ അവരൊക്കെ വലിയ ടീമായതുകൊണ്ട് ആരും അതങ്ങനെ പുറത്തു പറയില്ല.
ഇപ്പൊ തക്ക സമയത്ത് നീ വന്നുകൊണ്ട് ആ കുട്ടിയും വീട്ടുകാർ രക്ഷപ്പെട്ടു.
ഈശ്വരാധീനം, അല്ലാ എന്താ പറയാ.
വൈകുന്നേരം 5:30-ക്ക് ശ്രീഹരി അവിടുന്ന് യാത്ര തിരിച്ചു. ഈ വിവരം ഇനി ശ്രീധരേട്ട അറിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നായിരുന്നു ശ്രീഹരിയുടെ അപ്പോഴത്തെ ചിന്ത. എന്തായാലും സംഭവം തുറന്നു പറയാം. ഒരു കണക്കിന് തനിക്ക് പെങ്ങളില്ലെങ്കിലും ആശാന്റെ മകളും തനിക്ക് പെങ്ങളല്ലേ. പെങ്ങളാവാൻ രക്തബന്ധത്തിൽ പിറക്കണമെന്നില്ലല്ലോ. അന്ന് രാത്രി 9 മണിയോടുകൂടി ശ്രീഹരി ശ്രീധരേട്ടൻ്റെ വീട്ടിലെത്തി കാര്യങ്ങൾ ധരിപ്പിച്ചു. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ ഇച്ഛിച്ചതും ഒന്ന് തന്നെ. ഇത് കേട്ടപ്പോൾ ശ്രീധരേട്ടന് സന്തോഷമാണ് തോന്നിയത്.
ജലജേ, ഒന്നിങ്ങോട്ട് വന്നേ. അവള് കിടന്നോ?
ഇല്ല ശ്രീധരേട്ടാ, അവൾ ഉറങ്ങുന്നതിന് മുമ്പ് പതിവ് പോലെ ഇന്നും പൂജാമുറിയിൽ കയറി കണ്ണനോട് സ്വകാര്യം പറയുന്നുണ്ട്.
ഞാനൊരു കാര്യം പറഞ്ഞാ നിനക്ക് സന്തോഷാവൂ?
ശ്രീഹരി പോയ കാര്യം ശരിയായോ ഏട്ടാ?
അത് ശരിയായില്ല ജലജേ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മാരേജ് ബ്യൂറോ വഴി വന്ന ആലോചന ശരിയല്ലെന്ന്. നമുക്ക് അടുത്തറിയാവുന്നൊരു നാട്ടുകാരാകുമ്പോൾ അതാ ഏറ്റവും നല്ലത്. ഇന്നലെ പറഞ്ഞ ദാമുവേട്ട മകൻ കണ്ണനെ നമുക്കൊന്ന് അഞ്ജുവിനെ ആലോചിച്ചാലോ? എന്താ ജലജെ? ശ്രീഹരി, എന്താ വേണ്ടത്? നീ എനിക്ക് സ്വന്തം മകനെ പോലെയാ, അങ്ങനെ ഇതുവരെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് നീ സമ്മതം എന്ന് പറഞ്ഞാൽ നമുക്കത് ആലോചിക്കാം.
എൻ്റെ ശ്രീധരേട്ടാ, കണ്ണനാണെങ്കിൽ എൻ്റെ ഒരു നല്ല സുഹൃത്താണ്. ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട. ഞാൻ കണ്ണനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാം. ആ നെന്മാർക്കാരനോടേ ഇനി ഇതുവഴി വരണ്ടെന്ന് വിളിച്ചു പറഞ്ഞേക്ക്. വന്നാ ജാക്കിലിവർ കൊണ്ട് മുട്ടുകാലം തല്ലിയടിക്കുന്നു പറയാൻ മറക്കണ്ട എന്ന് പറഞ്ഞ് ശ്രീഹരി അവിടുന്ന് യാത്ര തിരിച്ചു. പരീക്ഷയുടെ അവധി കഴിഞ്ഞ് അഞ്ജുവിന് ക്ലാസ് തുടങ്ങി. വീണ്ടും പഴയ പോലെ ബസ് സ്റ്റോപ്പിൽ ഗുലാം വരുന്ന കാത്തു നിന്നു. സമയം 8:15. ഗുലാൻ ഹോൺ മുഴക്കിക്കൊണ്ട് ചീറി വന്ന് സ്റ്റോപ്പിൽ നിർത്തി. ഇന്ന് കുറച്ച് വൈകിയെന്ന് തോന്നുന്നു. 10 മിനിറ്റ്. അതായിരിക്കും ഡ്രൈവർക്കും ക്ലീനർക്കൊക്കെ എല്ലാവരോടും ഒരു ദേഷ്യമെന്ന് മനസ്സിൽ ചിന്തിച്ചാണ് അഞ്ജു ബസ്സിൽ കയറിയത്. ബസ്സിൽ കയറി ഇടത് സൈഡിൽ ഏറ്റവും മുന്നിൽ തന്നെ അഞ്ജു സ്ഥാനം ഉറപ്പിച്ചു. എന്നിട്ടും കണ്ണൻ അവൾ ഇരിക്കുന്ന പോലും മൈൻഡ് ചെയ്തില്ല. അവൻ ലൈലാൻഡിൻ്റെ ഓരോ ഗിയർ മാറ്റുമ്പോഴും അവളുടെ ശ്രദ്ധ അവൻ്റെ കണ്ണുകളിൽ മാത്രമായിരുന്നു. ഇതുവരെ ആരോടും തോന്നാത്ത ഒരാരാധന, ഒരിഷ്ടമെന്ന് തന്നെ പറയാം. ഇന്നലെ തൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനും കണ്ണനെ പറ്റി പറഞ്ഞപ്പോൾ തനിക്ക് അയാളോടുള്ള ആരാധന ഒന്നുകൂടെ കൂടി. 3 കൊല്ലമായി താൻ കോളേജിൽ പോകുമ്പോൾ ഡ്രൈവർ സീറ്റിൽ മുടങ്ങാതെ ഉണ്ടാവുന്ന സാരഥി. എന്നിട്ടും തന്നെ ഇതുവരെ ഒരു നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ ശല്യപ്പെടുത്തിയിട്ടില്ല. ഒരു വട്ടം മാത്രം ചോദിച്ചു, ഇയാളെ ഞാൻ കല്യാണം കഴിച്ചോട്ടെ എന്ന്. ഇതൊക്കെ ആലോചിച്ചിരുന്ന അഞ്ജു കോളേജ് സ്റ്റോപ്പിൽ എത്തിയത് അറിഞ്ഞില്ല. അവളേതോ കഴിഞ്ഞകാല സ്വപ്നത്തിലായിരുന്നു. എടോ മാഷെ, കോളേജെത്തി, ഇറങ്ങുന്നില്ലേ? സ്വപ്നം കാണാൻ ഇനി സമയമുണ്ടല്ലോ എന്നൊരു കുസൃതി ചോദ്യം കണ്ണൻ്റെ വക. അത് കേട്ടപ്പോൾ അവൾ ആകെയൊന്ന് ചമ്മിപ്പോയി. അടുത്തിരുന്ന അമ്മൂമ്മയുടെ ചിരി കൂടി കണ്ടപ്പോൾ തൃപ്തിയായി. അന്ന് അവൾ ഇറങ്ങിയപ്പോൾ പതിവില്ലാതെ ഒരു തിരിഞ്ഞുനോട്ടം കണ്ണൻ്റെ നേർക്ക്. കണ്ണൻ ഗിയർ ചേഞ്ച് ചെയ്ത് ബസ് മുന്നോട്ടെടുത്തു. വളവ് തിരിയുന്നവരെ അവൾ ആ ബസ്സിനെ നോക്കി നിന്നു. കോളേജിൽ കയറിയിട്ടും ചിന്തകൾ മുഴുവൻ കണ്ണനെയും ആ ബസ്സിനെയും കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാണല്ലോ മനസ്സിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ കൃഷ്ണ, പരീക്ഷിക്കല്ലേ. അന്ന് ഉച്ചയ്ക്ക് ശ്രീഹരി കണ്ണനെ കണ്ട് വിവരങ്ങൾ ധരിപ്പിച്ചു. നാളെ തന്നെ എന്തായാലും പെണ്ണ് കാണാൻ പോന്നുള്ളൂ വീട്ടുകാരായിട്ട്. അത് കേട്ടപ്പോൾ കണ്ണന് മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അന്ന് രാത്രി ശ്രീധരേട്ടൻ്റെ വീട്ടിൽ, അഞ്ജു നാളെ അവർ പെണ്ണ് കാണാൻ വരുന്നുണ്ട് കേട്ടോ. കേട്ടപ്പോൾ തന്നെ അവളുടെ മനസ്സൊന്ന് അസ്വസ്ഥമായി. എൻ്റെ ഭഗവാനെ, എന്തിനാ എന്നെ കൊണ്ട് ഇങ്ങനെ മോഹിപ്പിച്ച്? ഒന്നുമില്ലാതിരുന്ന എൻ്റെ മനസ്സിൽ നിന്നോട് മാത്രമല്ലേ കണ്ണ എനിക്ക് പ്രണയം ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടിപ്പോൾ എല്ലാം നിന്നിൽ തന്നെ സമർപ്പിക്കാണ് കണ്ണ. ഇന്നത്തോടെ എൻ്റെ ജീവിതത്തിലെ എല്ലാ സ്വാതന്ത്ര്യവും തീർന്നു. ഞാൻ കിടക്കാൻ പോവാ കണ്ണ. മനസ്സ് ചഞ്ചലമാവുന്നു. അന്ന് രാത്രി അവളെല്ലാം മറക്കാൻ തൻ്റെ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും ആലോചിച്ച് അവൾ നേരം വെളുപ്പിച്ചു. പിറ്റേന്ന് കാലത്ത് തന്നെ, അഞ്ചുമോളെ അവർ നേരത്തെ ഇങ്ങെത്തും, നീ പോയി കുളിയും പ്രാർത്ഥനയും കഴിഞ്ഞ് വേറെ റെഡിയാവാൻ നോക്ക്. മനസ്സിലാ മനസ്സോടെ അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷത്തിന് വേണ്ടി അവൾ അണിഞ്ഞൊരുങ്ങി. തൻ്റെ ഇഷ്ടദേവനായ ഭഗവാനോട് കണ്ണ, ഇനി ഇവിടെ ഞാൻ വിളക്ക് വെക്കില്ല കേട്ടോ, ഞാൻ പിണക്കാ നിന്നോട് എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അമ്മ വിളിക്കുന്നത്. മോളെ, അവരെത്തി, നീ ഇങ്ങോട്ട് വാ. അമ്മയുടെ വിളി കേട്ട് അനുസരണയുള്ള കുട്ടിയായി അവർക്ക് മുമ്പിൽ ചായയുമായി അവളെത്തി. വന്ന പയ്യന്റെ മുഖത്ത് പോലും നോക്കാതെ ചായ കൊടുത്ത് അവൾ ഉള്ളിലേക്ക് പോയി. അവൾ തിരിച്ചു പോയതും എന്താ സംഭവമെന്ന് മനസ്സിലാവാത്ത കണ്ണനെ കണ്ട് ശ്രീധരൻ കണ്ണനോട് പറഞ്ഞു,
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ ആവാം കേട്ടോ. ശ്രീഹരി, അവനൊന്ന് ധൈര്യം കൊടുക്കടോ, തൻ്റെ സുഹൃത്തല്ലേ. നീ പോയി പറഞ്ഞിട്ട് വാ കണ്ണാ, മനസ്സിലുള്ളതൊക്കെ. ഞങ്ങളിവിടെ ഇല്ലേ, അതാ അവളുടെ മുറി.
കണ്ണൻ അവിടേക്ക് ചെന്നു നെന്മാറയിൽ നിന്ന് വന്ന പയ്യനാണെന്ന് വെച്ച് അഞ്ജു കണ്ണനെ പറ്റി കണ്ണനോട് തന്നെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. കണ്ണേട്ടനെ ആദ്യമായി തന്നെ പെണ്ണി ചോദിച്ചു ഇന്നലെ വരെ തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഇഷ്ടങ്ങളുമെല്ലാം അവൾ അവനോട് തുറന്നു പറഞ്ഞു. ഇനി എന്നെ കെട്ടാൻ താല്പര്യമുണ്ട് ഈ ചേട്ടൻ കെട്ടിയാൽ മതി, ഇനി ഞാൻ തേച്ചിട്ട് വന്നാണെന്ന് പറഞ്ഞേക്കരുത്. ഹലോ മാഷേ, എന്തായാലും എന്നെ ഇഷ്ടമായില്ലെന്നറിയാം. ഇയാളിങ്ങനെ നിന്ന് കരഞ്ഞെനിക്ക് ആ മുഖം കാണാൻ പറ്റുമോ? ആ കണ്ണീരും തുടച്ച് ഇങ്ങോട്ട് നോക്കണോ മാഷേ? അഞ്ജു ആകെ സ്തംഭിച്ചു പോയി. താൻ കാണുന്നത് സ്വപ്നമാണോ സത്യമാണോ എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ. താൻ ആരാധിച്ചിരുന്നു ഇഷ്ടപ്പെട്ടിരുന്നതുമായ കണ്ണേട്ടൻ. എന്നാൽ എന്തേ കണ്ണേട്ട എന്നോട് നേരത്തെ പറയാതിരുന്നേ? എന്നെ പറ്റിക്കായിരുന്നില്ല എല്ലാവരും കൂടി. ഇനി ഇതെല്ലാം തൻ്റെ കണ്ണിൻ്റെ മായയാണോ? സന്തോഷവും സങ്കടവും സഹിക്കാതെ വന്നപ്പോൾ അവൾ തൻ്റെ പൂജാമുറിയിൽ കയറി കതകടച്ച് സാഷ്ടാംഗം നമസ്കരിച്ചു. തൻ്റെ ഭഗവാന് ദീപം തെളിയിച്ചു. ആ നെയ്ത്തിരി ദീപത്തിൽ കോമളമായ തിരുമുഖത്തിൽ കള്ളപ്പുഞ്ചിരിയാൽ തന്നെ നോക്കുന്ന ശംഖചക്രഗതാധാരിയായ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ ദിവ്യരൂപം അവൾക്ക് മുമ്പിൽ തെളിഞ്ഞു നിന്നു. എൻ്റെ കണ്ണ, എല്ലാം നിന്റെ മായകളാ, നീ തന്നെയാ സത്യം. ഭഗവാനോട് തൻ്റെ സങ്കടം പറഞ്ഞ് അവൾ കതക് തുറക്കുമ്പോൾ ശ്രീഹരിയും അച്ഛനും അമ്മയും കണ്ണനും എല്ലാവരുമുണ്ട്. എന്നാലും അച്ഛാ, ഇതെങ്ങനെ സംഭവിച്ചു? കണ്ണേട്ടൻ ഇന്നലെ കണ്ടപ്പോഴെങ്കിലും എന്നോട് പറയായിരുന്നു.
രണ്ടുപേർക്കൊരു സസ്പെൻസ് ആവട്ടെ എന്ന് ഞാനും ശ്രീഹരിയും തീരുമാനിച്ചു, അത്രയേ ഉള്ളൂ. കല്യാണം കഴിക്കുമ്പോൾ ആലോചിക്കാൻ എന്തെങ്കിലും വേണ്ടേ കുട്ടിയെ? എന്തായാലും രണ്ടുപേർക്ക് ഇഷ്ടമായ സ്ഥിതിക്ക് ഇന്ന് തന്നെ മോതിരമാറ്റം നടത്തി കല്യാണത്തിന്റെ തീയതി കുറിക്കാം.
ചിങ്ങം 1-ന് 9:45-നും 10-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ കണ്ണൻ അഞ്ജുവിൻ്റെ കഴുത്തിൽ താലിയാർത്തി ജീവിതസഖിയായി കൂടെ കൂട്ടി. ഇന്നവർ സന്തുഷ്ടമായ ജീവിതം നയിക്കുന്നു. വിവാഹം കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞു. 2 കുട്ടികളുമായി, ഒരാൺകുട്ടിയും പെൺകുട്ടിയും. ഇപ്പോൾ ഇടയ്ക്ക് പഴയ കാര്യങ്ങൾ ഓർക്കുമ്പോൾ കണ്ണനും അഞ്ജുവും ശ്രീഹരിയെ വിളിക്കും. ശ്രീയേട്ടാ, ഏട്ടൻ്റെ ഫേവറേറ്റ് ബ്രാൻഡായുള്ള ബക്കാടി കണ്ണേട്ടൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഏട്ടൻ വരണം. കണ്ണേട്ടൻ തിരക്കില്ല, ചങ്കുബ്രോയുടെ അന്വേഷണം പറയാൻ പറഞ്ഞിരുന്നു ഏട്ടൻ വിളിക്കുമ്പോൾ. ഈ വരുന്ന വിഷുവിനെങ്കിലും ശ്രീയേട്ടൻ നാട്ടിലുണ്ടാവണം. ഇപ്പം ഏട്ടൻ പ്രവാസിയല്ലേ, ജോലി തിരക്കാണോന്നറിയാം. എന്നാലും ഏട്ടൻ നാട്ടിൽ വരുന്ന വിശ്വസിക്കുന്നു. ഇനി ശ്രീഹരി കാത്തിരിക്കുന്നത് അവരെ കാണാനുള്ള വൈശാഖ മാസത്തിലെ ചന്ദ്രോത്സവ നാളുകൾക്കായിട്ടാണ്. വിഷു വരും, ഓണം വരും, കാലവർഷം വരും, കാലചക്രം അങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാലും സൗഹൃദങ്ങളുടെയും ആത്മബന്ധങ്ങളുടെയും സ്ഥാനം എല്ലാത്തിനും മുകളിലാണ്.